നമസ്കാരം. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും വോട്ട് കൈവിടുമോ എന്ന ആശങ്കയിലാണ് LDF. ഇവരുടെ 40,000 കോടിയുടെ ആനുകൂല്യങ്ങളാണ് സർക്കാർ തടഞ്ഞത്. അതുകൊണ്ട് തന്നെ വോട്ടിന്റെ കാര്യത്തിൽ ആശങ്ക ഉണ്ടായില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. തടഞ്ഞുവെച്ച 40,000 കോടിയുടെ ആനുകൂല്യങ്ങൾ എന്ന് കൊടുക്കാൻ പറ്റുമെന്ന് പോലും സർക്കാർ ഉറപ്പു പറയുന്നില്ല. ശമ്പള പരിഷ്കരണ കുടിശ്ശിക, ലീവ് സറണ്ടർ, 19% DA കുടിശ്ശിക, പ്രഖ്യാപിച്ച 2% DAയുടെ 39 മാസത്തെ കുടിശ്ശിക തുടങ്ങിയ ആനുകൂല്യങ്ങളാണ് ജീവനക്കാർക്ക് ലഭിക്കാനുള്ളത്. ഒരു ഗഡു പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, DR പരിഷ്കരണ കുടിശ്ശിക, 19% DR കുടിശ്ശിക, പ്രഖ്യാപിച്ച 2% DRന്റെ 39 മാസത്തെ കുടിശ്ശിക എന്നിവയാണ് പെൻഷൻകാർക്ക് ലഭിക്കാനുള്ളത്. 2024 ജൂലൈ മുതൽ ലഭിക്കേണ്ട ശമ്പള പെൻഷൻ പരിഷ്കരണത്തിന്റെ കമ്മീഷനെ പോലും സർക്കാർ ഇതുവരെ നിയമിച്ചിട്ടില്ല. 5 വർഷത്തിലൊരിക്കൽ എന്ന രീതിയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ശമ്പള പരിഷ്കരണം തന്നെ അട്ടിമറിക്കപ്പെട്ടു. 10 വർഷത്തിലൊരിക്കൽ മതി ശമ്പള പരിഷ്കരണം എന്ന നിലപാടിലേക്കാണ് സർക്കാരിന്റെ യാത്ര. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന സർക്കാർ വാഗ്ദാനം 8 വർഷമായിട്ടും നടപ്പാക്കിയതുമില്ല. പകരം പങ്കാളിത്ത പെൻഷനെ ശക്തിപ്പെടുത്തുകയാണ് ഐസക്കും ബാലഗോപാലും ചെയ്തത്. മെഡിസെപ്പ് എന്ന ഇൻഷുറൻസ് പദ്ധതിയിൽ നിന്ന് മിക്ക ആശുപത്രികളും പിൻവാങ്ങി. ഭൂരിഭാഗവും കണ്ണാശുപത്രികളാണ് പദ്ധതിയിലുള്ളത്. ജീവനക്കാർക്കും പെൻഷൻകാർക്കും യാതൊരു പ്രയോജനവും ലഭിക്കാത്ത മെഡിസെപ്പിന്റെ പ്രീമിയം മാസം 500 രൂപയാണ്. ഇത് ഉയർത്താനും നീക്കം നടക്കുന്നുണ്ട്. 1.25 ലക്ഷം പെൻഷൻകാരാണ് കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ലഭിക്കാതെ മരണപ്പെട്ടത്. 5.5 ലക്ഷം സർക്കാർ ജീവനക്കാരും 6.5 ലക്ഷം പെൻഷൻകാരുമാണ് സംസ്ഥാനത്തുള്ളത്. ഇവരെ ആശ്രയിച്ച് കഴിയുന്നവരുടെ എണ്ണം കൂടി കണക്കാക്കിയാൽ 75 ലക്ഷം കവിയും. 40,000 കോടിയുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞ ചരിത്രം സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ബാലഗോപാലിന്റെ പിടിപ്പുകേടിൽ 1-ാം തീയതി ശമ്പളവും പെൻഷനും വരെ മുടങ്ങി. ഈ വർഷം എല്ലാ മാസവും ശമ്പളവും പെൻഷനും കിട്ടുമോ എന്ന ഉറപ്പ് പോലും നൽകാൻ ബാലഗോപാലിന് കഴിയുന്നില്ല. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സാമ്പത്തിക പ്രതിസന്ധി ബാധകവുമല്ല. അവർക്ക് എല്ലാം കൃത്യമായി കിട്ടുന്നുണ്ട്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതടക്കമുള്ള വിവിധ വിഷയങ്ങൾ തിരഞ്ഞെടുപ്പിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുകയാണ്. അതിനോടൊപ്പം ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും പ്രതിഷേധം വോട്ടായി മാറിയാൽ LDF വട്ടപൂജ്യം എന്ന നിലയിലേക്ക് താഴുമെന്ന് വ്യക്തം. തിരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. വിജയത്തിൽ കുറഞ്ഞതൊന്നും UDF പ്രതീക്ഷിക്കുന്നില്ല. അക്കൗണ്ട് തുറക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് BJP. അതേസമയം തന്നെ വയനാട്ടിൽ മാവോയിസ്റ്റ് ഭീഷണി ഉയർന്നത് അതീവ ജാഗ്രതയോടെയാണ് പോലീസും കേന്ദ്രസേനയും നോക്കിക്കാണുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർമാർ കരുതൽ ശക്തമാക്കി. ഏപ്രിൽ 24-ന് കൊട്ടിക്കലാശം കഴിഞ്ഞതോടെയാണ് ജില്ലകളിൽ നിരോധനാജ്ഞ ആരംഭിച്ചത്. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ ജില്ലകളിൽ ഏപ്രിൽ 27-ന് 6 മണി വരെയാണ് നിരോധനാജ്ഞ. എന്നാൽ കാസർഗോഡ് ഏപ്രിൽ 27-ന് വൈകിട്ട് 6 മണി വരെ നിരോധനം നീളും. നന്ദി.